മില്യൺ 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 ഡോളർ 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 ആയിരുന്നു മറ്റേ ചെയ്തിരുന്നത് ഈ അഞ്ച് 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 മോദി മോദി വന്നതിന് എന്ന് എനിക്ക് ഒരു ഹായ്താ ഖലരാണ് പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ ദിവസം റോഹിംഗ്യൻ അഭയാർത്ഥികളെ നെടുക്കളിൽ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത ഒരു വാർത്ത താഴെ കമന്റ് ബോക്സിൽ ആലപ്പുഴയിലുള്ള സോറി പാലക്കാട് അട്ടപ്പാടിയിലുള്ള ശ്രീജിത്ത് രവീന്ദ്രൻ എന്നു പറയുന്ന ഈ ഒരു സംഘപരിവാർ തീവ്ര ഹിന്ദുത്വവാദിയായ ശ്രീജിത്ത് രവീന്ദ്രൻ എന്ന് പറയുന്ന ഈ ചങ്ങാതി ഇവന് നിങ്ങൾക്കറിയാൻ മുമ്പ് ട്രംപ് ഇന്ത്യയിൽ വന്ന സമയത്ത് ഡൽഹിയിൽ ഉണ്ടായ ചെറിയൊരു അന്നത്തെ എൻ ആർ സി സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമര സമയങ്ങളിൽ ഇവൻ ചെയ്തൊരു ലൈവിൻ്റെ അടിസ്ഥാനത്തിൽ വർഗീയ പരാമർശമൊക്കെ നടത്തിയ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ഒരു വിദ്വാനാണ് കക്ഷി അപ്പോൾ ഇദ്ദേഹം ഇട്ട കമൻ്റാണ് നിങ്ങൾ കണ്ടത് കഴിഞ്ഞ ദിവസം ഞാൻ പുറത്തോട്ടിട്ട് നിങ്ങൾ വളരെ കണ്ടതാണ് ഏ അഭയാഥികളെ നടുക്കളിൽ തട്ടി എന്ന് പറയും അവൻ പറഞ്ഞത് എന്തിനു നടുക്കളിൽ തട്ടുന്നു അവരുടെയൊക്കെ ശരീരത്തിലെ അവയവങ്ങൾ വെച്ചിട്ട് കോഴികൾ ഉണ്ടാക്കൂ എന്ന് പറഞ്ഞ കടുത്ത വർഗീയത ഏ കപട ദേശീയത തീവ്ര ദേശീയത അതൊക്കെ മനസ്സിൽ പേറി പേറിയെടുക്കുന്ന ആധുനിക ഈ യുഗത്തിലെ ബാബാ ബജ്റംഗീന്നോ അല്ലെങ്കിൽ ഗോഡ്സേ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാൻ പറ്റുന്ന അത്രയും തീവ്രവാദിയായ ഒരുത്തനാണ് തണിമെൻറ്റ് അപ്പോൾ അവൻ്റെ സംസാരത്തിൽ പറഞ്ഞ അവനോട് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഫോൺ ചെയ്ത് ഏകദേശം ഒരു മണിക്കൂറോട് സംസാരിച്ചപ്പോൾ നടത്തിയ സംഭാഷണത്തിൽ കേട്ട പല ഭാഗങ്ങളും അവൻ വല്ലാതെ ചിന്തിപ്പിച്ചിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറച്ച് മനുഷ്യന്മാർ ഈ കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും സമാധാനപൂർവ്വം ഈ നാട് ജീവിച്ചു പോകുക എങ്ങനെയാവും ഇൻ്റെ വീടിൻ്റെയൊക്കെ പരിസരത്തോടെ ആൾക്കാർ വഴി പോവുക ഇവൻ്റെ ആലുവക്കാർ എങ്ങനെയായിരിക്കും ഇവനൊക്കെ വിശ്വസിച്ച് ജീവിക്കുക എന്നൊക്കെ ചിന്തിച്ച് പോയിട്ടുണ്ട് ഞാൻ ഇവൻ്റെ സുഹൃത്തുക്കൾക്കെ എങ്ങനെയായിരിക്കും വീണ്ടും കൂടെ യാത്ര ചെയ്യുക എന്നൊക്കെ പോയിട്ടുണ്ട് അത്രയും തീവ്രമായ സംസാരമാണ് ഇവൻ്റെ ഭാഗത്തുണ്ടായിരുന്നത് അതിന് അവൻ നരേന്ദ്രമോദി ചീത്ത വിളിക്കുന്ന ഒരു ഭാഗമാണ് നിങ്ങൾ തുടക്കത്ത് കേട്ടത് നരേന്ദ്രമോദി ചീത്തു വിളിക്കാൻ കാരണമുണ്ട് തീവ്ര ഹിന്ദുവാദിയല്ല എന്നാണ് പറയുന്നത് ഇനിയും തീവ്രത പോരാ എന്ന് പറയുന്നത് അപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ ഒരുപാട് വാക്കുകൾ മനസ്സിലാക്കേണ്ടി വരീട്ടുണ്ട് അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പിന്നെ ഈ അവയവ വിഷയത്തിൽ അവൻ പറയുന്നതിൻ്റെ ഉള്ളടക്കം പറഞ്ഞാൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരല്ലാത്ത മനുഷ്യമാരുണ്ടെങ്കിൽ അവർ മുസ്ലിമോ ഹിന്ദു ആരായിക്കോട്ടെ ഇന്ത്യക്കാരല്ലാത്തവരാണെങ്കിൽ അവരുടെ അവയവം വിറ്റ് പൈസ പൈസയാക്കിയിട്ട് ഭാവങ്ങൾക്ക് വിതരണം ചെയ്തിട്ടും സ്വന്തം പോക്കറ്റ് വെച്ചിട്ടും രാജ്യത്തിന് വേണ്ടി ഉപകരിക്കണം എന്നാണ് ഇവൻ പറയുന്നത് ചെറിയ കുട്ടിയായ പോലും ഒരു വിഷയമല്ലെന്ന് പച്ചക്ക് പറഞ്ഞവനാണ് ആ ഭാഗം നമുക്ക് പുറത്തുകൂടാ തൽക്കാലം ഈ ഒരു ഭാഗം മാത്രമേ ഒരു വീഡിയോയിൽ കേൾപ്പിക്കുന്നുള്ളൂ കാരണം ഒരുപാട് ലെങ്ത് ഉള്ള ഫോൺ റെക്കോർഡാണ് ഈ ഒരു ഭാഗം മാത്രമേ കേൾക്കുന്നുള്ളൂ വിടുന്നുള്ളൂ ഇതിൽ നരേന്ദ്രമോദിയെ പറ്റിയാണ് ഇവൻ പറയുന്നത് പറയാനുള്ള കാരണം എന്താ തീവ്രത കുറവാണെന്ന് പറയുന്നത് ആ ഒരു ഭാഗം നിന്ന് കേട്ടു ഇസ്രേലിനേക്കാൾ കൂടുതൽ ചെയ്യുന്ന അടിച്ച് ഇന്ത്യ പണ്ട് മുതൽക്കേ ആയിക്കോട്ടെ അത് തെറ്റാണ് മണ്ഡല തീരുമാനമാണ് ഇതൊക്കെ തന്നെയാണ് മോദിയോട് ഞാൻ എതിർപ്പ് പറയുന്നത് കോൺഗ്രസ് രണ്ട് രണ്ടര മില്യൺ ഡോളർ ആയിരുന്നു മറ്റേ സഹായം ചെയ്തിരുന്നത് ഈ മൈരമാ അഞ്ച് അഞ്ച് മില്യൺ ഡോളർ ഏത് ആക്കി അഞ്ചു മില്യൻ ഡോളറ ഈ മോദി മൈരമ അഞ്ച് മില്യൺ ഡോളർ ആക്കി ഉയർത്തിയത് അതൊക്കെ തന്നെയാണ് ഇയാളോട് എനിക്ക് എതിർപ്പുള്ളത് മോഡിയാണോ നീ മരുന്ന് നിലച്ചത് വിളിക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അല്ലേ ആരെന്തെങ്കിലും പ്രധാനമന്ത്രിയല്ലേ ഇതൊക്കെ പരസ്യമായിട്ട് ഇതൊക്കെ പരസ്യമായിട്ട് പബ്ലിക്കാല് നിന്റെ ബിജെപിക്കാരെ എതിർക്കൂലേ

നീ വായ കൊണ്ട് ഇപ്പൊ എന്നോട് ചീത്ത പറയാ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ മോഡിക്ക് അനുകൂലമായിട്ട് എഴുതാ അതൊരു ഇരട്ട നിലപാടല്ലേ മോദി വീര മോദി വീരപുരുഷനെ കാണുന്നുണ്ടോ മാത്രമാണ് എങ്ങനെയുണ്ട് പൊളിയല്ലേ നമ്മളൊക്കെ ഞാനൊക്കെ ഈ പേജ് തുടങ്ങി ഏകദേശം രണ്ട് മൂന്ന് വർഷമായി നാലഞ്ച് വർഷത്തിലധികമായി സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് വീഡിയോ പ്രതികരണം നടത്താൻ തുടങ്ങിയിട്ട് നരേന്ദ്രമോദി ആയാലും ബി ജെ പി ആയാലും ഏതൊരാളെയും നമ്മൾ വിമർശിക്കാറുണ്ട് പക്ഷേ പച്ചയ്ക്ക് ഇത്ര തറിയൊന്നും നമ്മൾ വിളിക്കാറില്ല അപ്പൊ ഇവനൊക്കെ ബി ജെ പി ആർ എസ് എസ് ആണെന്നൊക്കെ പറയുമ്പോഴും ഇവന്റെയൊക്കെ ഉള്ളിൽ എത്രമാത്രം തീവ്രതയാണ് കൊണ്ട് നടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഇവനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന സംഘികളുണ്ട് അവരൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത് പുറത്തുവിടുന്നത് ഓക്കെ അപ്പോൾ ഇവനൊക്കെ ഇതുവരെ സപ്പോർട്ട് ചെയ്താൽ അതിനു സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയല്ല സംഘികളൊക്കെ കേൾക്കുക ഇവനീ പറഞ്ഞതൊക്കെ ശരിയാണോ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെ നിങ്ങളുടെ പ്രിയപ്പെട്ട മോദിജിയെ തെറി വിളിച്ചതൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ അതിനും സപ്പോർട്ട് കൊടുക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ പറയണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഏഹ് അപ്പോൾ ഇവൻ്റെയൊക്കെ സംസാരത്തിൽ വന്നത് മുഴുവനും അതായത് എന്താണോ നമ്മൾക്ക് എതിർക്കുന്ന വിഷയം അതൊക്കെ സത്യം തന്നെയാണ് അതൊക്കെ എതിർക്കപ്പെടേണ്ട വിഷയം തന്നെയാണ് പക്ഷേ മറ്റു ചില കാരണങ്ങൾ കൊണ്ട് അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്ത് പട്ടിയ ഇവൻ ഇസ്രായേലിനെ ഇസ്രായേലിനെക്കുറിച്ച് സംസാരിച്ച് സംസാരത്തിൽ ഇവൻ ഇസ്രായേലിനെ ഇസ്രായേലിനെപ്പറ്റി പറയുന്നത് ഇസ്രായേൽ നമ്പാൻ കൊള്ളാത്ത തീവ്രവാദികൾ തന്നെയാണ് വിശ്വസിക്കാൻ കൊള്ളാത്തവർ തന്നെയാണ് ജൂതുമാർ പക്ഷേ അങ്ങനെ ആയതുകൊണ്ട് നമ്മളവരെ സപ്പോർട്ട് ചെയ്യുന്നു ഇങ്ങനെ ആയതുകൊണ്ട് നമ്മളവരെ സപ്പോർട്ട് ചെയ്യുന്നു ഇതൊക്കെയാണ് ഇവിടെ സംസാരത്തിൽ ഒരുമീളം വന്നത് മനസ്സിലായില്ലേ അപ്പോൾ മനസ്സിലൊരു ക്ലേശം പോലും മനുഷ്യത്വം ഇല്ലാത്ത സഹജീവി സ്നേഹമില്ലാത്ത സ്വന്തം ആശയം സ്വന്തം ആദർശം സ്വന്തം കപട ദേശീയത ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്ത് പാതകം ചെയ്യാൻ തയ്യാറായിരിക്കുന്ന അത്രയും ക്രൂരന്മാരായ ആളുകൾ നമുക്കിടയിലുണ്ട് എന്ന് മനസ്സിലാക്കാനാണ് ഇവൻ ഇവൻ്റെ അയൽ അയൽവക്കക്കാർ ഇവൻ്റെ പരിസരത്തുള്ള ഗ്രാമവാസികൾ ഇവനെ അറിയുന്ന സുഹൃത്തുക്കൾ ഇവൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ അവരൊക്കെ മനസ്സിലാക്കണം രാത്രിയൊക്കെ വഴി അരികിൽ നടന്നു പോകുമ്പോൾ വഴി അരികിൽ കടക്കുന്ന ഏതെങ്കിലും ഒരുത്താൻ ഇന്ത്യക്കാരനല്ലെങ്കിൽ ഒരു പക്ഷേ എന്തും ചെയ്യാൻ മടിക്കാത്ത കൊടുത്തപ്പെട്ട ഒരു ഇനാണ് ഇതൊക്കെ ഇപ്പം ബാക്കി സംഭാഷണം ലെങ്ത്ത് കൂടുതലൊന്നും ഇതിൽ കൊടുക്കുന്നില്ല അത് ബാക്കി നമുക്ക് അടുത്ത വീഡിയോ കൊടുക്കാം ഓക്കെ